ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിക്കടുത്ത് മൈലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ മക്കുവള്ളി എന്ന് പറഞ്ഞൊരു ചുറ്റും വനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായൊരു ഗ്രാമമാണ് കാണാൻ പോകുന്നത്. ഈയിടെയായിട്ടല്ല ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് അതിൻ്റെ വീഡിയോയും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാർ അജീഷും അനൂപും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും അവിടെ പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ആ വഴിക്കാണ് നമ്മളവിടെ നിന്ന് വന്നത് കേട്ടോ. നമ്മൾ വരിക്കമുത്തം ആ വഴി കൂടെ കൂടി കുറച്ച് ചുറ്റിക്കറങ്ങി അങ്ങോട്ട് വന്നത്. പക്ഷേ ഇച്ചിരി കൂടെ എളുപ്പം വരാവുന്നൊരു വഴി ഉണ്ടായിരുന്നു. ഈ വഴി ഇത് കഞ്ഞിക്കുഴിക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇതിലേക്ക് വന്നാലും മതിയായിരുന്നേ. എനിക്ക് വഴി ഇച്ചിരി മാറിപ്പോയതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ പോകേണ്ട വഴി ഇതാണ്. ഈ വഴിക്ക് നമുക്ക് നേരെ മക്കുവള്ളിക്ക് പോകാവേ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെയും സ്ഥലങ്ങളൊക്കെ പരിചയപ്പെട്ട് അങ്ങ് പോവാം. നമ്മൾ ആ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ നല്ല കൃഷിയിടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നത്. ഒരു കാലത്ത് ഇതെല്ലാം ഒരു നെല്ലറയുടെ കേന്ദ്രങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം റോഡ് പണിത് മണ്ണൊക്കെ ഇട്ട് ഇതാ വാഴക്കൃഷിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്കാണ്. ഇവിടുത്തെ റോഡ് അത്രത്തോളം വലിയ അത്ര ബെറ്റർ അല്ലാന്ന് തോന്നുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മൾ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം അങ്ങോട്ട് കയറി പോകാനായിട്ട് കേട്ടോ. നല്ല നിബിഡമായ ഇടുക്കി റിസർവ് ഫോറസ്റ്റാണ്. നല്ല നിബിഡമായ വനമാണ് കേട്ടോ. അതിനുള്ളിൽ കൂടെ ഈ വഴി ഇങ്ങനെ പോകുന്ന നോക്കി, അതിലേ വേണം നമ്മൾ പോകാനായിട്ട്. വെറും ഓഫ് റോഡാണ് മുന്നോട്ട്. എങ്ങനെ പോയി എങ്ങനെ വരുമെന്ന് അറിയത്തില്ല. നമ്മൾ കടന്നു വന്ന വഴിയാണേ ഇതാ മുന്നോട്ട് പോകേണ്ട വഴി. നല്ല നിബിഡമായ വനമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളെന്ന് തോന്നുന്നു ഇതിനകത്ത്. മുന്നോട്ട് പോകണോ വേണ്ടോ എന്ന് തന്നെ പേടിയാവുന്ന രീതിയിലുള്ള നല്ല വനമാണ്. എന്തായാലും ഇതെല്ലാം വണ്ടിയൊക്കെ ഓടിയ പാടൊക്കെ കാണുന്നുണ്ട്. മുന്നോട്ട് പോയി നോക്കാം. നമ്മൾ വന്ന വഴിയുണ്ട്, അവിടെ കുറേ ഇരുട്ട് പിടിച്ചൊരു സ്ഥലമാണേ. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഇപ്പോൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ ഒരു സ്ഥലമാണ് കാണുന്നത്. ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങോട്ട് വഴി മുന്നോട്ട് കിടപ്പുണ്ട്. നമുക്ക് സ്കൂട്ടർ കൊണ്ട് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, അതുപോലത്തെ ഒരു റോഡാണ് ഇത് കേട്ടോ. അങ്ങനെ എന്നപ്പോൾ ഒരു ജീപ്പ് വരുന്ന വരവ് കേട്ടോ. മക്കുവള്ളിക്ക് പോകുന്ന വണ്ടിയാണേ. പക്ക ഓഫ് റോഡാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി നമ്മൾ തിരിച്ചിറങ്ങി പോകുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങ് താഴെ കാണുന്നുണ്ട്, അതാണ് മക്കുവള്ളി എന്ന് പറയുന്ന സ്ഥലം. അവിടെ കുറേ ദൂരം കൂടെ നമ്മൾ പോകാനുണ്ടേ. നമുക്ക് മെല്ലെ പോവാം. ഇവിടുത്തെ നാട്ടുകാരുടെ ജീപ്പാ കേട്ടോ. അത് പോകുന്ന പോക്ക് കേട്ടോ. അതിൻ്റെ പുറകാണ് നമ്മൾ പോകാനായിട്ട്. അതുകൊണ്ടോ ഇനി കുറച്ച് കോൺക്രീറ്റ് ആയിരുന്നേ. ആ വഴിക്കാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നേ. അപ്പോൾ ആ കോൺക്രീറ്റ് മുഴുവൻ തെറ്റിക്കിടക്കാം കേട്ടോ. മരങ്ങളൊക്കെ ഉണങ്ങിയിരിക്കുന്ന നോക്കിയേ. നല്ല നിബിഡമായ വനമാണ്. ഈ വനത്തിനുള്ളിൽ കൂടെ നമുക്ക് യാത്ര നടക്കുകയുള്ളൂ. ഇത് ഇവിടേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല വൈബുള്ള സ്ഥലമാണ്. ഇത് അവിടുന്ന് അങ്ങോട്ടൊരു വ്യൂ പോലെയാണ്. പക്ഷേ ഈ ഫോറസ്റ്റിനുള്ളിൽ നമുക്ക് ഒത്തിരി കിടന്ന് കറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് ഈ വഴിയെ തന്നെ ആ ഗ്രാമം പോയി കണ്ടിട്ട് വരാം. അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. 2-2.5 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ നടക്കുവാണേ. ഇതാ വഴി തീരുന്നില്ല. ഇവിടെയൊക്കെ പിന്നെ കോൺക്രീറ്റ് റോഡായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകാം. താഴോട്ടൊക്കെ നല്ല വനം കേട്ടോ.
കണ്ടോ, അടച്ചു കുത്തിയ വനമാണേ. അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ പോകാനായിട്ട്. ആ എങ്ങനെയാലും പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ ആ മോളിൽ നിന്ന് ആ ഇറക്കമെല്ലാം ഇറങ്ങി ഇങ്ങ് താഴെ വന്നു കേട്ടോ. താഴെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നല്ല സുന്ദരമായൊരു കാഴ്ച. നല്ലൊരു പുഴ ഇങ്ങനെ ഒഴുകി. ഇവിടെ ചെറിയ കെട്ടൊക്കെ കെട്ടി വണ്ടി കടന്നു പോകാവുന്ന രീതിയിലാക്കിയിരിക്കുവാണേ. ഇതാ പുഴ ഇങ്ങനെ മോളിൽ നിന്ന് അവിടെ നിന്നാണ് വരുന്നത്, ആ ഈറ്റക്കാടിൻ്റെ ഇടക്കൂടെ അങ്ങനെ വന്ന് പുഴ ഒഴുകി പോകുന്നതാണോ. എന്ത് ഭംഗിയാന്ന് നോക്കി, കാനന ചോല ഇങ്ങനെ ഒഴുകി മാറുന്നതാണോ. ഓ, കാടിൻ്റെ ഭംഗിയൊന്നും വേറെ തന്നെ കേട്ടോ. നമ്മൾ മക്കുവള്ളിയിലേക്ക് ഏകദേശം എത്താറായെന്ന് എനിക്ക് തോന്നുന്നേ. നമ്മുടെ പ്രതീക്ഷകൾ വീണ്ടും തെറ്റി. ഇതാ വീണ്ടും ഓഫ് റോഡ് കേട്ടോ. നമ്മൾ ഓടിയിട്ടും ഓടിയിട്ടും വഴി എത്തുന്നേ ഇല്ലേ. ആ എന്തോ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ 3-4 കിലോമീറ്റർ ദൂരം കാടിനുള്ളിൽ കൂടെയൊക്കെ സഞ്ചരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഉള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാവേ. 3-4 കിലോമീറ്റർ നമുക്ക് കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് വരാനുണ്ട്. നമ്മൾ കഞ്ഞിക്കുഴിയിൽ നിന്ന് വന്നിട്ട് മൈലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ട് അവിടുന്ന് പിന്നെ താഴോട്ട് കിടക്കുന്ന കോൺക്രീറ്റ് റോഡ് ഇറങ്ങി വന്നിട്ട് പിന്നെ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ കയറി 3-4 കിലോമീറ്റർ വന്ന് വേണം ഇങ്ങോട്ട് ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച നമുക്ക് കണ്ടങ്ങ് പോകാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതുണ്ടോ, ഫസ്റ്റിൽ തന്നെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഒരു പുഴ ഒഴുകുന്നുണ്ടോ. ഇവിടെയൊക്കെ ഒരു കാലത്ത് കണ്ടവും വയലും ഒക്കെ ആയിരുന്നെന്നാണ് പറഞ്ഞേ. ഇതാ ഇപ്പുറത്തായിക്ക് നല്ല അടിപൊളി റബ്ബർ തോട്ടമൊക്കെയാണേ. നമ്മളിപ്പോൾ ഒരു നാട്ടുമ്പുറത്തേക്ക് ഇറങ്ങി ചെന്ന പോലെയായി. വനത്തിൽ കൂടെ വന്ന ഒരു ഓർമ്മയൊന്നും നമുക്ക് ഇങ്ങോട്ട് ഇനി പോകുമ്പോൾ കാണത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ റബ്ബർ കാടുകൾക്കിടയിൽ കൂടെ നമുക്ക് മക്കവള്ളിയിലേക്ക് പോകാം കേട്ടോ. മക്കുവള്ളി എത്തി നമ്മൾ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ ഇവിടെ നല്ല ഒന്നാം തരം വയലേലകളൊക്കെ കാണുന്നത് കേട്ടോ. ഇതായിരുന്നു പഴയ കാലത്തെ കേരളത്തിൻ്റെ തന്നെ ഒരു നെല്ലറയായിരുന്ന മക്കുവള്ളി എന്ന് പറഞ്ഞ സ്ഥലമേ. കണ്ടത്തിലെ പണിയൊക്കെ കഴിഞ്ഞ് വരുന്ന കുറച്ച് ചേട്ടന്മാർ ഇതാ വരുന്നുണ്ട്. കൃഷിയിടത്തിലെ വിളവെടുപ്പാണോ?
നടിയിലാ നടിയില്.
നടിയിലാണോ? ആ ആ ആ എന്നാ പേരെന്നാ?
എൻ്റെ പേര് ഉണ്ണി.
ഉണ്ണി. ഇവിടെ ഉള്ളതാണോ?
ആ.
ആ, ഞാൻ ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നേ. പേരെങ്ങനെയാ?
എൻ്റെ പേര് വിനു.
വിനു.
എൻ്റെ പേര് അനീഷ് എന്നാ.
അനീഷ് എന്നാ അല്ലേ?
ആ.
ഈ നാട്ടുകാരാ?
ആ.
അപ്പം ഞാൻ ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ, കണ്ടു വരാം. ഇതിലേ പോയി അപ്പുറത്തൂടെ കറങ്ങി വരാൻ പറ്റുമോ?
ആ.
ആ, എന്നാൽ പോയിട്ട് വരാം. അപ്പോൾ ഇതിലേ നമ്മൾ കറങ്ങി അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാണല്ലോ അപ്പുറത്തെ റോട്ടിൽ തന്നെ പോയി കയറാവേ. ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പൂമ്പാറ്റയുണ്ട്. ഇത് നോക്കി, ഈ ചെടികൾക്കിടയിൽ കൂടെ എന്തുമാത്രം പൂമ്പാറ്റ പറന്ന് കളിക്കുന്നത് നോക്കി. അതിമനോഹരമായ പൂമ്പാറ്റകൾ. ഇതെല്ലായിടത്തും ഒന്നും പോയാൽ അങ്ങനെ കാണാൻ കിട്ടുകയല്ലോ കേട്ടോ. ഇപ്പം മഴ പെയ്ത് തോർന്ന് വെയിൽ തെളിഞ്ഞപ്പോൾ അവന്മാരിങ്ങനെ പറന്നിറങ്ങിയതാണ്. നമ്മൾ മോളിൽ നിന്ന് കണ്ട ആ തോടിങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഈ മക്കുവള്ളിക്ക് ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങി വരുവാണേ. നല്ല രസമല്ലേ ആ വെള്ളം ഒഴുകി പോകുന്ന കാണാൻ നോക്കി. നല്ല മഴയത്താണെങ്കിൽ നല്ല ഇതായിരിക്കും കേട്ടോ. ഇവർ ഈ JCB ഒക്കെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് ഈ തോടിൻ്റെയൊക്കെ വീതി കൂട്ടിയതാന്ന് തോന്നേ. ഇതിൻ്റെ ഓരത്തൂടെ ഈ റോഡ് ഇങ്ങനെ പോകുന്നത്. ഈ റോഡ് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ടേ.
ഈ പുഴ ഇങ്ങനെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു കലുങ്കുപാലമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആ കലുങ്കുപാലം കാണുന്ന അങ്ങോട്ടൊരു നല്ല വഴിയോ, നല്ല വഴിയൊന്നുമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്നാലും എനിക്ക് ഈ പുഴ കാണാനാണ് ഭയങ്കര ഒരു ഇമ്പം. ഇതിനിടക്കൂടെ ഇതിങ്ങനെ ഒഴുകി വരുന്നേ നല്ല രസമല്ലേ കാണാൻ, അത്ര മനോഹരം. നമ്മൾ മോളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട ആ പാറക്കെട്ടതാ അവിടെ കയറി ചെല്ലണം കേട്ടോ. അത്രയും താഴോട്ട് ഇറക്കമായിരുന്നേ. ഇവിടുന്ന് നോക്കുമ്പോൾ അതിനൊരു ഭീകരതയൊന്നും മനസ്സിലാവുമല്ലോ. അങ്ങോട്ടെല്ലാം പാറക്കെട്ടാണ്. അത് ശരിക്കും എനിക്ക് തോന്നുന്നത് പാൽക്കുളമേട് ഇങ്ങോട്ട് ബാധിച്ച് കിടക്കുന്നതാണോ എന്നറിയത്തില്ല. ആ പുഴ ഇങ്ങനെ മക്കുവള്ളിയെ വളരെ സുന്ദരമാക്കുവാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി. ഇവിടുത്തെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ മിനിയായിട്ടൊക്കെ നമുക്ക് പറയാം, എടുത്തു പറയാം എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ ഭക്ഷ്യക്ഷാമം രൂക്ഷമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് കേരള സർക്കാർ കുറേയധികം ജനങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തി കേട്ടോ. എന്നിട്ട് കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ അവരിവിടെ കൃഷി ചെയ്തതിന് ശേഷമാണ് ഈ കണ്ടമൊക്കെ കൃഷി ചെയ്ത് നെല്ലൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് ഇവിടെ ഒരു ഭക്ഷ്യക്ഷാമത്തിൻ്റെ ഒരു ചെറിയ ഒരു രീതിയിലൊരു കുറവ് സംഭവിച്ചത്. ഇവിടുന്ന് നെല്ലൊക്കെ ഒത്തിരി കയറ്റി ഇറക്കി പോയി. ഇവിടുന്ന് മുന്നോട്ടും അത് തന്നെയാണ് കൂടുതലും. ഇപ്പോൾ പിന്നെ ഈ ഭാഗത്തൊക്കെ കുറേ വാഴക്കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അന്നൊന്നും പട്ടയവും മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ പട്ടയം കിട്ടിയിട്ട് കുറച്ചേ ആയുള്ളെന്നാണ് പറയുന്നത് കേട്ടത്. അതുപോലെ തന്നെ കറണ്ട് വന്നിട്ടും കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ. കണ്ടോ, മനോഹരമായ വാഴത്തോട്ടങ്ങളും അതിനൊക്കെ നനയ്ക്കാനും ഒക്കെ ആയിട്ട് സംവിധാനത്തിനുള്ള വെള്ളം എന്ന രീതിയിൽ ഈ മക്കുവള്ളി പുഴ ഇങ്ങനെ ഇതിന് ചുറ്റോടി ചുറ്റും ഒഴുകിക്കൊണ്ടിരിക്കുകയാണേ. അക്കരെയെല്ലാം റബ്ബർ തോട്ടമാണേ. ഇവിടെയൊക്കെ കുറേ നികന്നിട്ട് ഇപ്പോൾ അതാ തെങ്ങൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ഇതൊക്കെ തെങ്ങാണ് നിൽക്കുന്നത്. പിന്നെ അങ്ങ് ദൂരെ ഒരു പള്ളിയാന്ന് തോന്നുന്നു, അത് കാണാൻ പറ്റുന്നുണ്ട്. അത് നമുക്ക് അവിടെ ചെന്ന് കാണാം. ഇവിടെ മുകളിലേക്ക് റബ്ബർ തോട്ടമാണേ. ആണെങ്കിലും ഈ ഗ്രാമഭംഗി കാണാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇപ്പം നമ്മൾ മക്കുവള്ളി എന്നുള്ള ആ ഒരു ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ നമുക്ക് കാണാം. അവിടെ സോളാർ ലൈറ്റ് കാണാം. ഇവിടെ കറണ്ട് വന്നിട്ട് കുറച്ചായുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ല. അതിന് മുമ്പ് ഇവിടെ സോളാറും മറ്റു സംവിധാനമൊക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ മനോഹരമായ വയൽ വേലകൾ കാണാം. പക്ഷേ ഇവിടെ ഇപ്പോൾ കൃഷിയും മറ്റു കാര്യങ്ങളൊന്നും കാണുന്നില്ല. കൃഷിയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മുകളിലെ പാറക്കെട്ടുകളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോറസ്റ്റും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ് മുകളിലേക്ക് കാണുന്നത്. അതിൻ്റെയൊക്കെ ഇടയിലായിട്ടാണ് ഈ ഒരു കൊച്ചു ഗ്രാമം ഉള്ളത്. കുറേയധികം വീട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. കാപ്പിയും കൊടിയും ഏലവും അങ്ങനെ റബ്ബറും ഒക്കെ കൃഷിയുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് ഇതിനെ ചുറ്റുപറ്റി കൊണ്ട് ചുറ്റുവട്ടം ആയിട്ട് നിൽക്കുന്ന ഈ ഒരു പുഴയും. മക്കുവള്ളിയിലെ പള്ളിയുണ്ടോ, ഒരു കൊച്ചു പള്ളിയാണ്. പള്ളിയുടെ പേരൊന്നും ഇവിടെ എഴുതി വെച്ച് കാണുന്നില്ല. പള്ളിയുടെ കീഴക്കൂടെ ഇതിൽ റോഡ് കിടക്കുന്നുണ്ടോ. ഈ റോഡേ ആയിരുന്നു നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേ കയറി ഒരു വഴി പോകുന്നുണ്ട്. ഈ വഴിയെ വേണം തിരിച്ചു പോകാനായിട്ട്, ഈ റബ്ബർ കാടിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ആ സൈഡിലെല്ലാം പിന്നെ പോകുന്ന വഴിക്കെല്ലാം വയലും കണ്ടമൊക്കെ നമുക്ക് കാണാവേ. ഈ മക്കുവള്ളിയിലെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ലൊരു ഗ്രാമക്കാഴ്ച. ഇവിടേക്കൊക്കെ ഞാൻ വരണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിച്ചതായിരുന്നു. ഇപ്പോഴാണൊന്ന് വരാനായിട്ട് ഒത്തത്. നല്ല മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു കയറി പോകണം. മനോഹരമായൊരു ഗ്രാമപാതയും പള്ളിയും വളരെ മനോഹരമല്ലേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പം നിങ്ങളും ഈ വഴിക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെയാണ് വരിക കേട്ടോ. ഒരു വല്ലാത്ത മഴയില്ലാത്ത സമയത്തും ഒരു ഇച്ചിരി ഒരു മഴക്കാറും പച്ചപ്പും ഉള്ളപ്പോഴും ഇവിടെ വരുമ്പോഴാണ് കാണാൻ കുറച്ച് ഭംഗി ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ നല്ല കട്ട വേനയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ട വഴി ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആ വഴിക്ക് വന്നാൽ മതി. എന്നാലും ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കട്ടപ്പന ഭാഗത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ ഇടുക്കി ചേലച്ചോട് ആ റോഡിലേക്ക് വരിക. ചേലച്ചോട് നിന്ന് നമ്മൾ കഞ്ഞിക്കുഴിക്ക് വരണം കേട്ടോ. കഞ്ഞിക്കുഴി വന്നു കഴിഞ്ഞാലേ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴി കിട്ടത്തുള്ളേ. അതിപ്പം കട്ടപ്പന ഭാഗത്ത് നിന്നല്ല എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിലും ശരി, ആ ചേലച്ചോട് വന്നിട്ട് ഇങ്ങോട്ട് തിരിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എറണാകുളം തൊടുപുഴ വഴി കയറി നേരെ വന്ന് അവിടുന്ന് വരിക്കമുത്തൻ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടുന്ന് തിരിഞ്ഞ് വേണം ഇങ്ങോട്ട് വരാനായിട്ടേ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ആ വഴിക്കും കയറി വന്നാൽ മതി. അവിടെ നിന്ന് 6 കിലോമീറ്ററാണ് പറയുന്നത്. പക്ഷേ ആ പറയുന്ന 6 കിലോമീറ്റർ ഉണ്ട്, ഒരു 5-8 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് വരാൻ. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു 3-4 കിലോമീറ്റർ നമ്മൾ നടക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള കുറച്ച് ദൂരമുണ്ട് ഇവിടെ. ആ ദൂരമൊക്കെ നല്ല ഓഫ് റോഡും ഉണ്ട് കേട്ടോ. വഴി എത്രത്തോളം ബെറ്ററല്ല, നല്ല ഓഫ് റോഡുമാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ തീർന്നില്ല, ഇനി തിരിച്ച് അപ്പുറത്തോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ച കൂടെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴി ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഷിബു എന്ന് പറഞ്ഞ ചേട്ടനെ പരിചയപ്പെട്ടെ. ചേട്ടൻ ഇവിടെ താമസിക്കുന്നതാണോ?
ആ, ഞാനിവിടെ താമസിക്കും, താഴെ താഴെ താമസിക്കുന്നു.
എത്ര കൊല്ലമായി? താഴെ അല്ലേ? ആ, ഇവിടെയൊക്കെ ഈ ആൾക്കാരൊക്കെ വന്ന് താമസമൊക്കെ തുടങ്ങിയിട്ട് എത്ര കൊല്ലങ്ങളായത്?
താമസം തുടങ്ങിയിട്ട് ഇത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെങ്ങാണ്ട് വന്നു കൂടിയാണ് ഇവിടെ.
ചെറുപ്പകാലത്ത് വന്നോ അല്ലേ?
ആ
ആ ആ, ഗവൺമെൻറ് കൊണ്ടിരുത്തിയാണോ?
ആ ഇത് അന്ന് പട്ടിണിയായി നടന്ന സമയത്ത് ഈ സർ CP Ramayyar കുടിയിരുത്തിയ സ്ഥലങ്ങളാണ്.
ആ, Sir CP Iyer.
ആ, അപ്പോൾ അന്ന് വന്ന ആൾക്കാരുണ്ട് ഇവിടെ.
ആ, അന്ന് വന്ന ആൾക്കാർ ഇപ്പോഴും ഇവിടെ ഉണ്ട് ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ ഒരു 10-50 വർഷത്തിന് മേളിൽ പഴക്കമുണ്ടല്ലേ?
50 വർഷത്തിനൊക്കെ മേളിലായിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഇവിടെ എന്നാ ഇത് കൃഷി ഉണ്ടായിരുന്നത് മെയിനായിട്ട്?
ഇവിടെ കൊടി, കാപ്പി, റബ്ബറ്, തെങ്ങ്, കമുക് ഒക്കെ ആയിരുന്നു കൃഷി.
ആ ആ ആ, നെല്ല് നല്ല രീതി ഇപ്പോഴുണ്ടോ നെൽകൃഷി?
നെല്ലുണ്ട്, നെൽകൃഷിയുണ്ട് ഇപ്പം.
ഇപ്പോൾ ഏത് ഭാഗത്തുള്ളേ?
എല്ലാം ഈ ഭാഗമെല്ലാം ഇതെല്ലാം പയക്കുന്ന.
അതെല്ലാം ചെയ്യുന്ന അല്ലേ?
ആ ആ, ഒറ്റ കൃഷിയേ ചെയ്യുന്നുള്ളൂ.
വർഷത്തിൽ ഒരു കൃഷിയേ ഉള്ളൂ, ഒറ്റ കൃഷിയേ ഉള്ളൂ അല്ലേ?
ആ
ആ ആ ആ. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് കാണാൻ വന്നതാണ്, അന്നേരം എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാണേ.
അതെ.
ആ, പഴയ മോഡലിലുള്ള ഒന്ന് രണ്ട് കടകളും കൂടെ നമുക്കിവിടെ കാണാം. ഇവിടെ ഉച്ചസമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും പണിസ്ഥലത്തൊക്കെ ആയതുകൊണ്ട് കടകളൊന്നും തുറക്കുന്നില്ല എന്ന് തോന്നേ. അപ്പം നമുക്കിതാ ഈ മുന്നോട്ട് ഇതിലേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. ആ സ്കൂളൂടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ വഴിക്കേക്ക് ബസ്സില്ലെങ്കിലും ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡും ഒരു ചെറിയ ജംഗ്ഷനും ഒക്കെ ആയിട്ട് നമുക്ക് കാണാവേ. ഇത് അപ്പുറത്തൊരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കൂടെ പോയി അവിടുത്തെ കാഴ്ചകളും കൂടെ ഒക്കെ കണ്ടു തിരിച്ചു വരാം. നമ്മൾ നേരത്തെ മോളിൽ നിന്ന് കണ്ട ജീപ്പ് ഇതാ അപ്പുറത്ത് പോയിട്ട് വരുന്നു.
തിരിച്ചു പോവാണോ? തിരിച്ചു പോകണോ?
എവിടെ?
ഞാൻ കട്ടപ്പന.
ആ
ആ, ഇങ്ങോട്ട് ട്രിപ്പ് അടിക്കുന്നതാണോ?
ആ, ഞാൻ ഇവിടുന്ന് രാവിലെ.
രാവിലെ വൈകിട്ടോ?
ആ, രാവിലെ പോകും.
രാവിലെ വൈകിട്ടേ ഉള്ളൂ.
ആ.
ആ, അതിനുള്ള ആളേ ഉള്ളൂ അല്ലേ? ശരിയെന്നാ. അപ്പോൾ ഇവിടുത്തെ ഒരു ഗതാഗത വകുപ്പാണ് ആ പോകുന്നത് കേട്ടോ. അപ്പോൾ മക്കുവള്ളിയിലെ പുഴ ഇതാ വീണ്ടും നമുക്ക് കാണാൻ പറ്റി കേട്ടോ. എന്നാ നല്ല വെള്ളമാണ് നോക്കി, ശുദ്ധമായ പച്ചവെള്ളം, ഒരു കലർപ്പുമില്ലാത്ത നല്ല വെള്ളം. നമുക്കിനി ഈ വഴിക്ക് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാൻ നടക്കുള്ളൂന്ന് എനിക്ക് തോന്നുന്നത്. അപ്പുറത്തോടൊക്കെ ഒത്തിരി ചുറ്റിക്കഴിഞ്ഞാൽ പാടാ. ഇപ്പോൾ നമ്മൾ വന്ന വഴിയുണ്ടോ, ഇതിലെയാണ് സ്കൂളിലേക്ക് വരുന്ന വഴിയെ. ഇച്ചിരി ഓഫ് റോഡ് തന്നെയാണ്. ഇവിടുത്തെ റോഡുകളൊക്കെ കുറച്ച് നന്നാക്കി വരുന്നത് നല്ലതായിരുന്നു കേട്ടോ. ഈ വരുന്ന പോകുന്ന വഴിക്കൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ സ്കൂൾ നമുക്ക് മുകളിലായിട്ട് ഇങ്ങനെ കാണത്തുള്ളൂ. അവിടെ ഇപ്പോൾ PTAയോ മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ആ മുകളിൽ കാണുന്നതാണ് ഇവിടുത്തെ LP school, government LP school. ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ ഉള്ളൂ. പിന്നെ താഴെ ഒരു ബാലവാടിയുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കങ്ങനെ താഴോട്ട് പോകാം. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ കണ്ടിട്ട് താഴോട്ട് വരുമ്പോൾ ഒരു ചേട്ടനെ വിളിക്കുന്നുണ്ടേ. ചേട്ടാ പേരണ ചേട്ടാ?
എൻ്റെ പേര് ജോസഫ്, കുഞ്ഞെന്നാ വിളിക്കുന്നത്.
കുഞ്ഞെന്നാ വിളിക്കുന്നത്.
ആ ആ മക്കവള്ളിക്കാരനാണ്.
ഇവിടുത്തുകാരൻ തന്നെ. എത്ര വർഷമായിട്ട് ഇവിടെ?
ഞാൻ ജനിച്ചു വളർന്നത് ഈ മക്കുവള്ളി തന്നെ.
ഈ മക്കോളി തന്നെയാണ്.
ആ
ആഹാ, അപ്പോൾ നല്ല ഉണ്ടല്ലോ.
ആ ഇപ്പം 60 വയസ്സായി.
60 വയസ്സായല്ലേ? അപ്പോൾ എത്ര കാലം മുമ്പ് ഇവിടെ ആൾക്കാർ താമസം?
60 വയസ്സ്. ഇവിടെ ഒരു 68 70 അടുത്തു.
ആ, ഒരു 70 കൊല്ലത്തോളം പഴക്കമുണ്ടല്ലേ?
ആ പഴക്കമുണ്ട്.
ആ ആ ആ. അപ്പം എത്ര വീട്ടുകാരുണ്ട് കുറഞ്ഞ ഇവിടെ ഇപ്പോൾ?
ഇവിടെ 125 26 കുടുംബക്കാരുണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
അതിനുശേഷം ഇങ്ങനെ യാതൊരു വികസനങ്ങളും എത്തണില്ല എന്നും പറഞ്ഞ് കുറേ പേര് ഇവിടുന്ന് വിറ്റൊഴിഞ്ഞു പോയി.
ആ, ഇവിടെ റോഡൊക്കെ മോശമായിട്ട് കിടക്കുന്നുണ്ടല്ലേ?
ആ റോഡ് മോശമാണ്, വൈദ്യുതി ഇല്ല.
വൈദ്യുതി ഇല്ല.
ആ അങ്ങനെയുള്ള കാരണത്താൽ.
അല്ല, കറണ്ടൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ. കറണ്ടൊക്കെ ഇപ്പോൾ ഉണ്ട്.
ആ ഇപ്പോൾ ഉണ്ട്. ആ ഇപ്പം ജോയ്സ് ജോർജ് MP ആയിട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് ഇവിടെ വൈദ്യുതി എത്തുന്നത്.
ഇവിടെ കറണ്ട് കിട്ടിയത്, വൈദ്യുതി എത്തിയത്.
അപ്പം ബാക്കിയുള്ള ഏത് ഈ ജന പങ്കാളിത്തമുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ മെമ്പർമാർ പോലെയുള്ളവരാര് വന്നു കഴിഞ്ഞാലും ഈ വനം ത്തിൻ്റെ ഉള്ളിലാണ്.
ആ,
വനം ഒരു ഉപാധിയായി പറഞ്ഞ് ഒരു വികസനം എത്തിക്കാൻ പാടാണ്.
എത്തിക്കാൻ പറ്റിയല്ലായിരുന്നു.
ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തടസ്സമാണ് എപ്പോഴും പറയുന്നത്.
ആ, സ്ഥലത്തിനൊക്കെ പട്ടയം കിട്ടിയോ?
എന്നാണേലും ആ പട്ടയമുണ്ട്.
ആ,
പട്ടയം ഒരു 100-ക്ക് 90% പേർക്കും പട്ടയമുണ്ട്.
പട്ടയം കിട്ടി.
ആ ആ ആ അതുകൊണ്ട് പ്രശ്നമില്ല.
ആ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. കൃഷി എന്നൊക്കെ ഇവിടെ?
ജീവിക്കാൻ നല്ല ചുറ്റുപാടുള്ള പ്രദേശമാണ്.
ആ, അതെ അതെ, നല്ലൊരു രസമുള്ള സ്ഥലം ഇവിടെ.
ആ ആ ഇത് ശുദ്ധവായു, ശുദ്ധജലം, അങ്ങനെയുള്ള നല്ല ഒരു അന്തരീക്ഷമാണ്.
കൃഷി എന്നൊക്കെ എവിടെ ഉള്ളത്? ആ ആ ആ, അതെല്ലാം കിട്ടുന്നുണ്ട് ഇവിടെ. അത് ഞാൻ പറയാം, ആ വെള്ളം ഞാൻ കണ്ടിട്ട് അതാ ഞാൻ പറഞ്ഞതേ, ഇവിടെ നല്ല ശുദ്ധമായിട്ടുള്ളൊരു
ആ ആ അതായത് ഇവിടുത്തെ വെള്ളം ആൾക്കാർ അങ്ങ് അകലേക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് കുടിക്കാൻ അത്ര രുചിയാന്നാണ് പറയുന്നത്.
എടുത്തോണ്ട് പോകുന്നുണ്ടല്ലേ? കാരണം വെച്ചാൽ ഇവിടെ വേറെ കെമിക്കലൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള വെള്ളം,
ആ യാതൊരു കെമിക്കലും ഇല്ലാത്ത നല്ല ശുദ്ധമായ വെള്ളം.
ശുദ്ധമായ വെള്ളം അല്ലേ?
അതുപോലെ കൃഷികളാണേലും ഇഷ്ടം പോലെ എല്ലാവിധ കൃഷികളുണ്ട്.
എന്തൊക്കെയാ മെയിനായിട്ട്?
മെയിനായിട്ട് കൊക്കോ, കുരുമുളക്, കാപ്പി, അതാണ് മെയിനായിട്ട്.
ആ ആ ആ ആ
പിന്നെ ഏലമുണ്ട്, ഗ്രാമ്പു, ജാതി, അങ്ങനെയുള്ള വിവിധങ്ങളായ.
ആ പക്ഷേ ഇവിടെ നെൽകൃഷിയുടെ ഒരു പേരിലാണല്ലോ കൂടുതൽ അറിയപ്പെടുന്നത്
നെൽകൃഷി പേര് കേട്ടോ. അതായത് ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ നെല്ലറയാണ് മക്കുവള്ളി.
മക്കുവള്ളി.
ആ ആ
അത് ശരി. ഗവൺമെൻറ് ഇവിടെ കുടിയിരുത്തിയത് ഭക്ഷ്യക്ഷാമം തീർക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്
ആ അതെ അതെ. സർ CPയുടെ കാലത്ത് അലോട്ട്മെന്റ് ആയിട്ട് പതിച്ച് കുടിയിരുത്തപ്പെട്ട പ്രദേശമാണ് മക്കുവള്ളി.
മക്കുവള്ളി അല്ലേ?
മക്കുവള്ളി എന്ന് പറയുമ്പോൾ മക്കുവള്ളി, മനയത്തടം, കൈതപ്പാറ, അങ്ങനെ 3 ചതുപ്പുകളായിട്ടാണ് കിടക്കുന്നത്.
ആ, കൈതപ്പാറ. ഒരു 3 ചതുപ്പുകളായിട്ടാണ് ഇത് കിടക്കുന്നത്. ആ, ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമോ
ഇപ്പൊ ഈ നിൽക്കുന്നത് മക്കുവള്ളി സെന്ററാ, മക്കുവള്ളി വാർഡാണ്, 15-ാം വാർഡാണ്, കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ 15-ാം വാർഡ്.
മക്കുവള്ളി സെൻ്ററാണ്, വാർഡാണല്ലേ? 15-ാം കഞ്ഞിക്കുഴി പഞ്ചായത്തായതല്ലേ? അപ്പോൾ ഇതിനുള്ളിൽ എത്ര വാർഡ് വരുന്നുണ്ട്?
കഞ്ഞിക്കുഴി പഞ്ചായത്ത്. ഇതിനകത്ത് 18 വാർഡുകളുണ്ട്.
അല്ല, ഈ മക്കുവള്ളിക്കകത്ത് എത്ര?
മക്കുവള്ളിക്കകത്ത് ഈ ഒരു വാർഡേ ഉള്ളൂ.
ഈ ഒരു വാർഡേ ഉള്ളൂ.
അതായത് 4 ചതുപ്പുകളായിട്ട് കിടക്കുന്നു മാത്രമേ ഉള്ളൂ.
ആ, 15-ാം വാർഡ്.
15-ാം വാർഡ്.
ശരി ശരി, ഞാനിതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചാ.
ആ.
ആ, ഒരു കാലത്ത് കേരളത്തിൻ്റെ പട്ടിണി കുറേയെങ്കിലും ഒരു അറുതി വരുത്താൻ പറ്റിയൊരു നെല്ലറയുടെ ഗ്രാമമായിരുന്നു ഈ മക്കുവള്ളി കേട്ടോ. മക്കുവള്ളി ഒരു 2-3 ചതുപ്പായിട്ടാണ് കിടക്കുന്നതെന്ന് ആ ചേട്ടൻ പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ. അപ്പം ഇതായിരുന്നു നമ്മുടെ മക്കുവള്ളിയുടെ ഒരു കാഴ്ചകളൊക്കെ. ഇവിടേക്ക് വരണമെന്ന് ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചതായിരുന്നേ. ഇവിടെ ഈ റബ്ബറിൻ്റെ ചോട്ടിൽ കൂടെ ഒക്കെ കൊടുത്തൈ ഇട്ടിരിക്കുവാണേ, കുരുമുളക് ചെടി നട്ടിരിക്കുവാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ കുറച്ച് പേരിങ്ങനെ ചുവന്നുകൊണ്ട് വരുന്ന കണ്ടില്ലായിരുന്നു. അവർ ഇതിനകത്തതെല്ലാം കൊണ്ട് റബ്ബറിൽ നട്ടിരിക്കുവാണ്. ഈ റബ്ബറൊക്കെ ഇപ്പോൾ വെട്ടുന്നില്ല. ആ, വെട്ടുന്നുണ്ടോ? ഇല്ല, ഈ സമയത്ത് അത് വെട്ടുന്നില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷികളൊക്കെ കൂടുതലും. എന്തായാലും ഈ ഒരു ഭാഗം ഇച്ചിരി കൂടെ ഭംഗിയുണ്ട് കാണാം അല്ലേ, റബ്ബർ മരങ്ങളുടെ ഇടയിൽ കൂടെ ഒരു വഴിയൊക്കെ. പിന്നെ ഇത് അവിടുത്തെ മെയിൻ കൃഷിയായിട്ടുള്ള കൊക്കോയൊക്കെ കണ്ടോ. കൊക്കോ ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു കൃഷിയാണ് കൊക്കോയിൽ. പക്ഷേ ഇവിടെ അധികം കായൊന്നും കണ്ടില്ല. ചില അപ്പുറത്തെ കൊക്കോയെ കുറച്ച് പച്ചക്ക കൂടുതൽ കിടപ്പുണ്ട് കേട്ടോ. ഇതൊരാഴ്ച വരുമാനമാണ് കേട്ടോ. എല്ലാ ആഴ്ചയിലും വരുമാനം ഉണ്ടാകുന്ന ഒരു കൃഷിയാണ് ഈ കൊക്കോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ മക്കുവള്ളിയിലൊന്ന് വരണം വരണമെന്നുള്ളത്. അതായാലും വരാൻ പറ്റി സാധിച്ചു. നല്ല ഭംഗിയുള്ളൊരു ഗ്രാമം, നല്ല ശുദ്ധമായ ഗ്രാമം പറഞ്ഞാൽ ശുദ്ധമായ ഗ്രാമം. ഇവിടേക്കോ കെമിക്കലും അങ്ങനത്തെ സാധനങ്ങളൊന്നും കടന്നു വന്നിട്ടില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ വെള്ളം, പച്ചവെള്ളം വരെ നല്ല ശരിയായ പച്ചവെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് അറിയണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വെള്ളം കുടിച്ചാലേ അറിയത്തുള്ളൂ കേട്ടോ. അപ്പം കൂടുതൽ ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. തൽക്കാലം നമ്മൾ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്താനുള്ള പ്ലാനാണേ. അപ്പം നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വഴിക്കൊക്കെ തന്നെ വരിക. വന്നാൽ ഇവിടെ ഇതുപോലെ വന്ന് ഭംഗിയുള്ള ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് കയറി പോകാവുന്നതാണ്. അപ്പം നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.